സി എച്ച് കണാരനെതിരെ ചരിത്രവിരുദ്ധ പ്രസ്താവന നടത്തിയ റിപ്പോർട്ടർ ചാനലിലെ സ്മൃതി പരുത്തിക്കാടും മീഡിയ വണ്ണിലെ സി ദാവൂദും മാപ്പ് പറയണമെന്ന് DYFI. പ്രസ്താവനകൾ ചരിത്രവിരുദ്ധവും വർഗീയ ഉള്ളടക്കം നിറഞ്ഞതുമാണെന്നും DYFI. വിവരങ്ങൾ നൽകാൻ എസ് ഷീജ ചേരുകയാണ്. ഷീജ, ഈ രണ്ടുപേരുടെയും പ്രസ്താവന ആദ്യം തന്നെ രണ്ട് ചാനലിൽ രണ്ട് ആളുകൾ ഒരേ കാര്യങ്ങൾ പറയുന്നു, ആ പറഞ്ഞതിലെ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ ഇതൊക്കെ വലിയ തരത്തിൽ പ്രചരിച്ചിരുന്നതായിരുന്നു, വലിയ തരത്തിൽ പ്രതിഷേധം ഉയർന്നതുമായിരുന്നു. ഇപ്പോൾ DYFIയുടെ പരാതിയിൽ എന്തൊക്കെയാണ് പറയുന്നത്?
തീർച്ചയായും മസിദ, ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ ഒരു സമുന്നതനായ കമ്മ്യൂണിസ്റ്റ് നേതാവാണ് CH Kanaran എന്ന് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിനെതിരെ ചരിത്രവിരുദ്ധമായ പ്രസ്താവനകളാണ് ഈ രണ്ട് മാധ്യമപ്രവർത്തകരുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. അവരുടെ ചാനലുകളിലെ പരിപാടികളിൽ സ്മൃതി പരുത്തിക്കാടും അതോടൊപ്പം തന്നെ സി ദാവൂദും പറയുന്ന കാര്യങ്ങൾ ഒരേ രീതിയിൽ തന്നെയാണ് ഇവർ കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൽ ഒരു തരത്തിലുള്ള വ്യത്യാസവുമില്ല. ഇവർ രണ്ടുപേരും പറയുന്നതിൽ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് പൂർണ്ണമായും ഉള്ളത്. പ്രത്യേകിച്ചും ചരിത്രവിരുദ്ധവും വർഗീയവുമായിട്ടാണ് ഇവരുടെ ഈ പറയുന്ന കാര്യങ്ങളിലെ ഉള്ളടക്കം പോലും എന്നുള്ളതാണ് DYFI ഇപ്പോൾ ഈ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കുന്നത്. ഏതായാലും ഇരുവരും സ്മൃതി പരുത്തിക്കാടും സി ദാവൂദും മാപ്പ് പറയണം എന്നുള്ളൊരാവശ്യം തന്നെയാണ് പ്രധാനമായും DYFI മുന്നോട്ട് വെക്കുന്നത്. ഇവർ രണ്ടുപേരും സംസാരിക്കുന്നതിൽ അവരുടെ ചാനലുകളിലെ റിപ്പോർട്ടർ TV-യിൽ സ്മൃതി പരുത്തിക്കാടും അതോടൊപ്പം തന്നെ മീഡിയ വണ്ണിൽ സി ദാവൂദും അവരുടെ പരിപാടികളിൽ പറയുന്നത് 1957 കേരളത്തിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ നാദാപുരം മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച CH കണാരന്റെ വിജയത്തിനായി ജാതീയമായി പ്രചരണം നടത്തി എന്നുള്ളൊരു ആരോപണമാണ് അവർ അതിൽ പ്രധാനമായും പറയുന്നത്. പ്രത്യേകിച്ചും അവർ അതിന് ചൂണ്ടിക്കാട്ടുന്നത് കള്ളത്തീയന് വോട്ടില്ല, കൊടുവാത്തീയന് വോട്ടില്ല എന്ന തരത്തിൽ CH കണാരന് വോട്ടില്ല എന്ന രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ പോസ്റ്ററുകൾ പതിക്കുകയും അതുവഴി തീയ ജാതിയുടെ വോട്ടുകൾ ഏകീകരിക്കപ്പെട്ട് CH വിജയിക്കുകയും ചെയ്തു എന്നൊരു കാര്യമാണ് അവർ രണ്ടുപേരും പറഞ്ഞിരിക്കുന്നത്. പക്ഷേ യാതൊരു ചരിത്ര രേഖകളുടെയും വസ്തുതകളുടെയും പിൻബലമില്ലാതെയാണ് ഇത്തരത്തിലൊരു ആരോപണം ഇവർ ഉന്നയിക്കുന്നത് എന്നുള്ള കാര്യം തന്നെയാണ് പ്രധാനമായും ഈ പ്രസ്താവനയിലൂടെ DYFI ചൂണ്ടിക്കാണിക്കുന്നത്.
ശരി ഷീജ, ദയവായി തുടരുക. വസ്തുതാവിരുദ്ധ പ്രചാരണം രണ്ട് മാധ്യമ പ്രവർത്തകർ രണ്ട് പ്രമുഖ ചാനലിലൂടെ നടത്തി എന്നുള്ളതാണ് DYFIയുടെ പരാതിയിൽ പറയുന്നത്.